ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മൂകാംബികയാണ് കേട്ടോ. mookambika ബസ് ഇറങ്ങിയത് അമ്പലം അവിടെ രാത്രി എത്തി രാവിലെ പുലർച്ചെ അമ്പലം ഒക്കെ തൊഴുത് അവിടുന്ന് നേരെ ഞങ്ങൾ ജീപ്പിൽ കയറി നമ്മുടെ കുടജാദ്രിയിലേക്ക് ഒരു യാത്ര കേട്ടോ. അതും ഓഫ് റോഡിലൂടെ. അവിടുത്തെ ജീപ്പിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നാനൂറ് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടാണ്. അവർ മലയുടെ താഴെ വരെ നമ്മളെ എത്തിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു രണ്ട് ഒരു മണിക്കൂർ സമയം തരും ആ മല കയറി വരാനായിട്ട്. അപ്പോൾ അതേ ഞങ്ങൾ യാത്ര തുടർന്ന് ഓഫ് റോഡിലോട്ടുള്ള യാത്ര ഞങ്ങൾ അതികഠിന കഠിനമായിട്ട് സാഹസികമായിട്ടുള്ള യാത്രയാണ് ഗൈസ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. കാരണം റോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഴിയിലൂടെയൊക്കെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പ് മറിഞ്ഞും തിരിഞ്ഞും ക്യാമറ ഒന്നും ശരിക്കും പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള റോഡാണ് കേട്ടോ. ശരിക്കും നമുക്ക് പേടിയാവും, പക്ഷെ എന്നാലും ഞങ്ങൾ ആ യാത്ര ആസ്വദിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ടാണ് പോയേക്കണത്. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓഫ് റോഡിലൂടെയൊക്കെ പോയത്. നമ്മുടെ നാട്ടിലെ ഒരു വണ്ടി ഒരു കുഴി ചാടി തന്നെ എൻ്റെ ഈശ്വരാന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ ഇങ്ങനെയുള്ള റോഡിലൂടെയൊക്കെ ഒന്ന് പോകണം. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ ഇത് കുറേ അങ്ങോട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം നമുക്ക് യാത്ര ഉണ്ടെന്ന് തോന്നണം അങ്ങോട്ട്. കാരണം ആ രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. കാരണം അത്രയും മല കയറാനുണ്ട്. അതും റോഡൊക്കെ അങ്ങനെയുള്ള റോഡാണ്. അവിടുത്തെ ജീപ്പ് മാത്രമേ ആ റോഡിലൂടെ പോവുള്ളൂ. ഞങ്ങൾ വണ്ടി ഇറങ്ങിയത് മല കയറാനുള്ള മല കയറി ഏകദേശം അതേ രണ്ട് മൂന്നാല് മല കയറണം കേട്ടോ നമുക്ക് ആ അമ്പലത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിലും. ഞങ്ങൾ മല അതേ ഭയങ്കര വീഡിയോ ഒക്കെ എടുത്ത് ലാവിഷായിട്ടാണ് പോണതെന്നെങ്കിലും പക്ഷെ കുറച്ച് ക്ഷീണമൊക്കെ പറ്റി. കാരണം നമുക്ക് തിരിഞ്ഞ് നോക്കാൻ പറ്റില്ല. നമ്മൾ മല കയറുമ്പോഴേ ആ ഒരു ഓളത്തിനങ്ങനെ പോയിക്കോണം, തിരിഞ്ഞ് നോക്കിയാൽ തീർന്നു. കാരണം ഈശ്വര ഇതെങ്ങനെ റിട്ടേൺ വരും എന്നുള്ള ആലോചനയൊക്കെ നമുക്ക് വരും. പിന്നെ മല കയറുമെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ മൊത്തം കൊക്ക പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഴിയിലേക്ക് നോക്കുന്നത് തല കറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക യാത്ര പോകുമ്പോൾ. എന്നാലും പേടിക്കാനൊന്നുമില്ല, ഭയങ്കര സേഫാണ്. കുറേ ആളുകളുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും കുറേ ആളുകൾ ഇവിടെ ഈ അമ്പലം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല രസകരമായിട്ടുള്ള ഞങ്ങളെ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. ഉച്ചയ്ക്കാണ് അവിടെ എത്തിയെങ്കിൽ പോലും ഞങ്ങൾക്ക് നല്ല തണുപ്പാണ് അവിടെ, വെയിലൊന്നുമില്ല, നല്ല തണുപ്പ്, നല്ലൊരു അടിപൊളി കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ കുറേ ഈ ഇതാ ഈ ഒരു വഴിയൊക്കെയാണ് അവിടുത്തെ വഴി. അപ്പുറത്ത് മൊത്തം കൊക്കയാണ്. അപ്പോൾ ശ്രദ്ധ പോകുന്നവർ ശ്രദ്ധിച്ചൊക്കെ പോവുക, മല കയറുക. എന്തായാലും mookambika പോയവർ എന്തായാലും കുടജാദ്രി പോകണം കേട്ടോ. നല്ല രസമാണ്, നല്ല മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണത്. അങ്ങനെ ഞങ്ങൾ മലമുകളിൽ ഏകദേശമൊക്കെ എത്തിക്കഴിഞ്ഞു. അമ്പലം ഇതേ കാണുന്ന അവിടെ ആ അമ്പലമാണ്. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ എത്തി. അപ്പോൾ അടിപൊളി ഒരു രക്ഷയില്ല കേട്ടോ. അമ്മ കോടമഞ്ഞൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഷോ. എല്ലാവരും നമ്മുടെ ഈ കുടജാദ്രി അമ്പലത്തിലേക്ക് വരിക, mookambika വരുവാണെങ്കിൽ. അപ്പം ഷാലൂസ് വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye bye, tata.